ഹായ് ഗൈസ്, ഇന്ന് ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. കാരണം ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവ എന്തൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ സി ആർ ഇ പോസ്റ്റിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് ചേങ്ങലായിയാണ്. ഫീമെയിൽസിനാണ് അവസരം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അവസരമുണ്ട്. മുപ്പത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കാണ് അവസരം. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആൻഡ് എബോവ് ആണ്. ടൈം ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ. സാലറി എട്ടായിരം മുതൽ പന്ത്രണ്ടായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് കണ്ണൂരുള്ള ഗ്യാസ് ഏജൻസിയിലേക്കാണ്. അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കാണ് വേക്കൻസി. വൺ ഇയർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് അവസരം. മുപ്പത് വയസ്സിൽ താഴെയായിരിക്കണം. ക്വാളിഫിക്കേഷൻ പറയുന്നത് B Com plus Tally plus G S T. സമയം ഒൻപത് മുപ്പത് എ എം മുതൽ ആറ് മുപ്പത് പി എം വരെ. സാലറി പതിനഞ്ചായിരം രൂപ വരെ സാലറി ലഭിച്ചേക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്തത് വരുന്നത് തലശ്ശേരിയിൽ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളാണ്. ടെലികോളർ പോസ്റ്റിലേക്കാണ്, സ്വിച്ച് ഡീലേഴ്സ് ഇൻഡസ്ട്രിയിലേക്ക്. തലശ്ശേരി ലൊക്കേഷൻ. എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. എഡ്യൂക്കേഷൻ പറയുന്നത് plus two and any ഡിഗ്രിയാണ്. മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയായിരിക്കണം. സമയം വരുന്നത് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ്. സാലറി എട്ടായിരം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള ഒഴിവുകളുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.